Hi friends, welcome to my YouTube channel. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കുമ്പളങ്ങ ആണ്. അതുകൊണ്ട് ആണ് ഇന്നിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഗ്ലാസ് ജ്യൂസിന് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മതി. കുമ്പളങ്ങ ജ്യൂസ് പല രീതിയിലുണ്ടാക്കാം. കുമ്പളങ്ങയും ഒരല്പം വെള്ളവും ടേസ്റ്റിന് വേണ്ടി ഒരല്പം ഉപ്പും ചേർത്തും ഉണ്ടാക്കാം. നാരങ്ങ, ഇഞ്ചി, കാന്താരി മുളക് ഇതും ആഡ് ചെയ്ത് ഒരു ചെറിയ ഭാഗം മാത്രം ഇത്രയും കാര്യങ്ങളും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാം. കറി വെച്ച് കഴിക്കുന്നതിലും ഗുണം കൂടുതൽ ലഭിക്കുന്നത് ജ്യൂസാക്കി കഴിക്കുന്നതാണ്. പാകം ചെയ്യാതെ കഴിക്കാനുള്ള ഏക മാർഗവും നമുക്ക് ഇത് മാത്രമാണ്. അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളിന് ഒരു നല്ല മരുന്നാണ് കുമ്പളങ്ങ നീര്. ഈ രാവിലെ ഉണർന്ന ഉടനെ വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. പ്രമേഹമുള്ളവർക്ക് കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുന്നതിലൂടെ ഷുഗറിൻ്റെ ലെവൽ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ മരുന്ന് നിർത്തുന്നതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് കുമ്പളങ്ങ നീരിൽ നല്ല ജീരക പൊടി കൂടി ചേർത്ത് ഉപയോഗിക്കാൻ വളരെ ആശ്വാസം കിട്ടും. നമ്മുടെ ചർമ്മത്തിന് തിളക്കവും നിറവും കിട്ടുവാനായിട്ടും കുമ്പളങ്ങ ജ്യൂസ് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഗർഭപാത്രം എടുത്തു കളഞ്ഞ സ്ത്രീകൾ ഹോർമോൺ ഇംബാലൻസ് മൂലം ശരീരത്തിൽ അമിതമായ ചൂട് അനുഭവപ്പെടുന്നതായി പറയാറുണ്ട്. ഇതിന് വളരെ ഉത്തമമായ ഒന്നാണ് കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുക എന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾ ആർത്തവവിരാമത്തോടുകൂടി അനുഭവപ്പെടാറുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുവാനും ഇതിന് കഴിയുന്നു. ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുന്ന രോഗികൾക്കൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് യൂറിൻ പോകാൻ ട്യൂബ് ഇടാറുണ്ട്. ഇതിന് ശേഷം ഇവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, മൂത്രതടസ്സം ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ ഒരല്പം കുമ്പളങ്ങ ജ്യൂസ് കൊടുത്താൽ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ നേത്രരോഗങ്ങൾ സുഖപ്പെടുത്താനുള്ള കുമ്പളങ്ങയുടെ കഴിവും വിശേഷപ്പെട്ടതാണ്. മാനസികാസ്വസ്ഥതകൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, മൈഗ്രെയിൻ, പക്ഷാഘാതം എന്നിവ തടയാനും അതുപോലെ തന്നെ ഇത്തരം രോഗാവസ്ഥയിലുള്ളവർക്കും കുമ്പളങ്ങ ജ്യൂസ് ഉപയോഗം മൂലം നല്ല വ്യത്യാസം അനുഭവപ്പെടുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം രോഗപ്രതിരോധ ശക്തി കൂട്ടുവാൻ ഇതിന് വളരെ കഴിവുണ്ട് എന്നതാണ്. കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് എയ്ഡ്സ് രോഗികൾ പോലും ഇത് കഴിക്കുന്നു എന്നതാണ്. രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാർ, അത് തുമ്മലും ജലദോഷവും ഒക്കെ കൂടെ കൂടെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇത് വളരെ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. അവരിത് കഴിക്കുന്നതിലൂടെ അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കും. കുമ്പളങ്ങ ജ്യൂസിൻ്റെ അല്ലെങ്കിൽ കുമ്പളങ്ങയുടെ ഒട്ടേറെ ഗുണങ്ങളും ഞാനിവിടെ പറഞ്ഞു. ഇനി ഞാൻ പറയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതെനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും പ്രയോജനകരമായിരിക്കും. See you again on another video. Bye.